നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പാകിസ്ഥാൻ്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സ്പിന്നറായിരുന്നു ഉസ്മാൻ താരിഖ് എന്ന് പറയുന്നത്. അതിൻ്റെ ബോളിംഗ് ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. സോ അദ്ദേഹം വെളിപ്പെടുത്തിയ, ശ്രീലങ്കൻ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വെളിപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ ക്രിക്കറ്റ് ഫാൻസ് ആണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് നൂറ് ലൈക്ക് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. സോ എന്തായാലും ഉസ്മാൻ താരിഖ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടതല്ല, അതിലും ഞങ്ങളെ വിഷമിക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത് ശ്രീലങ്കൻ പോലീസ് ചെയ്തൊരു സംഭവമാണ്. അതായത് ഞങ്ങളുടെ ബാഗ് അവിടെ ഉണ്ട്, ഇന്ത്യക്കാരുടെ ബാഗും കിറ്റ്സും ഒക്കെ അവിടെ ഉണ്ട്. ഈ ശ്രീലങ്കൻ പോലീസ് എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങളുടെ ബാഗ് മാത്രം അവർ പരിശോധിച്ചു. അത് ഒരു വട്ടമല്ല, ഒന്ന് രണ്ട് വട്ടത്തിലധികം അവർ അത് പരിശോധിക്കുകയുണ്ടായി. ഒരിക്കലും അവർ ഇന്ത്യക്കാരുടെ ബാഗ് പരിശോധിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചു എന്നാണ് ഉസ്മാൻ താരിഖ് പറഞ്ഞത്. സോ അദ്ദേഹം പറഞ്ഞത് കാര്യമുണ്ട്, അത് നമുക്ക് കണ്ടാലും വിഷമം തോന്നും. അതായത് ഒരു സൈഡിൽ അവരെ ഒന്നും ഒരു തരത്തിലും പരിശോധിക്കുന്നില്ല, ഒന്നും ചെയ്തില്ല, ഇപ്പുറത്തെ തരത്തിൽ ഇവരെ ഭയങ്കരമായിട്ട് പരിശോധിക്കുന്നു, ആ ഒരു ലെവലിലൊക്കെ ട്രീറ്റ് ചെയ്യുന്നു. So end of the day നിങ്ങൾക്കറിയാം എന്തുകൊണ്ടായിരിക്കും. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു അങ്ങനത്തെ ഒരു നേഷനാണ്, ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് നേഷനാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. സോ അത് മുൻനിർത്തിക്കൊണ്ടൊക്കെയാണ് ശ്രീലങ്ക പോലീസ് ആ ഒരു ലെവൽ ഓഫ് രീതിയിൽ ചെയ്ത്. ബട്ട് ഇന്ത്യ അത്രയും പ്രശ്നം ഉണ്ടാക്കുന്നൊരു രാജ്യമല്ല. സോ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കാണാനിടയായത്. അതുപോലെ ശ്രീലങ്ക ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടാണ് ഇന്ത്യ. സോ ആ ഒരു ലെവൽ ഓഫ് രീതിയിൽ കണ്ടുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ അവിടെ കളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഒരു പ്രശ്നമല്ല, പാകിസ്ഥാൻ പ്ലേയേഴ്സൊക്കെ ഒരുപക്ഷെ നല്ല ആൾക്കാരായിരിക്കാം. So end of the day പാകിസ്ഥാനിലാണ് അവർ താമസിക്കുന്നത്. കുറച്ച് ആൾക്കാർ ചെയ്യുന്നതിൻ്റെ തെറ്റ് എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ട് വരും. സോ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും നല്ലവരാവുക എന്നുള്ളതാണ് ഒരു രാജ്യത്ത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്സ് പറയാൻ. Good bye.